FCTC coin ഇന്ന് നിലവിലുള്ള വെച്ച് ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു കോയിനാണ്, നല്ലൊരു ഫ്യൂച്ചറുള്ള കോയിനാണ്. നല്ല രീതിയിൽ നമുക്ക് ബിസിനസ് ചെയ്യാൻ, നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് ഏൺ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള കോയിനാണ് FCTC coin. Welcome back to my channel.
Yeah. Though they might go right into A.
അതെ, ദിനം പ്രതി മൂല്യം കൂടി വരുന്ന കോയിനാണ് FCTC coin. നമുക്കൊരു കോയിന് ദിനം പ്രതി മൂല്യം കൂടി വരണമെങ്കിൽ അതിൽ നമുക്ക് യൂട്ടിലിറ്റി സർവീസുകൾ ഫലപ്രദമായിട്ട് വർക്ക് ചെയ്യണം, അതുപോലെ തന്നെ ടോട്ടൽ സപ്ലൈ വർക്ക് ചെയ്യണം. ഇതൊക്കെ ഫലപ്രദമായിട്ട് വർക്ക് ചെയ്താൽ മാത്രമേ ഒരു കോയിൻ അതിന്റെ മൂല്യം, അതിന്റെ വാല്യൂ കൂടി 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 വരികയുള്ളൂ. അങ്ങനെ വാല്യൂ കൂടി കൂടി വരുന്ന ഒരു കോയിനാണ് നമ്മുടെ FCTC coin എന്ന് പറയുന്നത്. വളരെ നല്ല രീതിയിൽ 40 പൈസയിൽ തുടങ്ങിയിട്ട് ഇന്ന് എവിടെ എത്തി നിൽക്കുന്നത്? 2 രൂപ 59 പൈസയിലേക്ക് നമ്മുടെ FCTC coin എത്തി നിൽക്കുകയാണ്. 40 പൈസയിൽ 1 ലക്ഷം കോയിനൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ച് വരുന്നത് 2,59,000 രൂപ. എത്രയാണ് പ്രോഫിറ്റ്, എത്ര മടങ്ങാണ് പ്രോഫിറ്റ് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ അതിനു മുമ്പേ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ തന്നെ എല്ലാവരും ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടെ ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്നത് FCTC കോയിനെ കുറിച്ചാണ്. നല്ല രീതിയിൽ ഏൺ ചെയ്യാൻ പറ്റുന്ന ഭാവിയുള്ള നല്ലൊരു കോയിനാണ് FCTC coin എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങളിതിൽ FCTC കോയിനിലേക്ക് വരാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം, റെഫർ ലിങ്കും അതുപോലെ തന്നെ WhatsApp community ലിങ്കും കൊടുക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ വരിക, ഇതിനെക്കുറിച്ച് പഠിക്കുക, ഇതിൽ ബിസിനസ്സിലേക്ക് വരിക, നല്ല രീതിയിലാണ് ചെയ്യുക. റെഫർ പ്രോഗ്രാം ഉണ്ട്, റെഫർ ചെയ്താൽ അതിനേക്കാൾ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും, അത് നിങ്ങൾക്കറിയാം. പിന്നെ വെച്ചാൽ ഞാൻ ഇന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, FCTC coin. ഈ FCTC coin നമ്മൾ എങ്ങനെയാണ് withdraw ചെയ്യുന്നതെന്നുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് FCTC coin ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ട്രസ്റ്റ് വാലറ്റിലേക്ക് withdraw ചെയ്യുന്നതാണ്. അതിനെക്കുറിച്ച് നമുക്ക് നോക്കാം, വീഡിയോയിലോട്ട് പോകാം.
ഇപ്പോൾ ഇന്നിവിടെ കാണിക്കാൻ പോകുന്നത് നമ്മുടെ ട്രസ്റ്റ് വാലറ്റിലുള്ള FCTCയുടെ റിസീവിംഗ് അഡ്രസ്സിലേക്ക് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ FCTC സൈറ്റിൽ നിന്നും കോയിൻ withdraw ചെയ്യുന്നതെന്ന് കാണിക്കാനാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടത് നമ്മൾ FCTCയുടെ സൈറ്റിൽ പോയി നമ്മൾ ട്രസ്റ്റ് വാലറ്റിൽ പോയിട്ട് നമ്മുടെ FCTC എന്ന് പറയുന്ന BNB smart ചെയിനിലുള്ള കോയിൻ അതിന്റെ റിസീവിങ് അഡ്രസ്സ് നമുക്കവിടെ എടുക്കേണ്ടതുണ്ട്. റിസീവ്, ആ റിസീവിങ്ങിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കോപ്പി എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ആ കോപ്പിയിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അതിന്റെ റിസീവിങ് അഡ്രസ്സ് നമുക്ക് അവിടുന്ന് കോപ്പി ചെയ്തെടുക്കണം. ആ കോപ്പി ചെയ്തെടുത്തത് നേരെ നമ്മൾ FCTCയുടെ സൈറ്റിലേക്ക് വരുന്നു. FCTCയുടെ സൈറ്റിലേക്ക് വരുന്നു.
FCTCയുടെ സൈറ്റിലേക്ക് വന്ന് ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ my profile എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം ഇവിടെ. My profile, ആ my profile നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുന്നു. My profile. അപ്പോൾ my profile നമ്മൾ എഡിറ്റ് ചെയ്യേണ്ട ഓപ്ഷനൊക്കെ കാണാം. അവിടെ പ്രൊഫൈൽ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് കാണാം. അതിൽ വാലറ്റ് അഡ്രസ്സ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. FCTC address പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. FCTC address, അവിടെയാണ് നമ്മൾ ഈ FCTCയുടെ റിസീവിങ് അഡ്രസ്സ് നമ്മൾ കോപ്പി ചെയ്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഓൾറെഡി ചെയ്ത് വച്ചിട്ടുണ്ട്. നിങ്ങൾക്കത് അറിയണമെങ്കിൽ അവിടെ ഓപ്ഷൻ കാണാം. അല്ലെങ്കിൽ എഡിറ്റ് പ്രൊഫൈൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. അവിടെ നമ്മൾ ഏത് അഡ്രസ്സാണോ ചെയ്യേണ്ടത് ആ അഡ്രസ്സ് നമുക്കവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. എന്നിട്ട് സേവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് അവിടെ ഓക്കെ ആയി. കോയിൻ FCTC നമ്മുടെ FCTC സൈറ്റിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് പുറത്തേക്ക് ട്രസ്റ്റ് വാലറ്റിലേക്കോ ബിനാൻസിലേക്കോ മറ്റുള്ള എക്സ്ചേഞ്ചുകളിൽ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ കോയിൻ withdraw ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഞാനിവിടെ ട്രസ്റ്റ് വാലറ്റിലേക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് കാണിക്കുന്നത്. നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. കാരണം നിങ്ങൾക്ക് പ്രോഫിറ്റ് 300 കോയിൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ട്രസ്റ്റ് വാലറ്റിലേക്ക് withdraw ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ പറയാം. നമുക്ക് നേരെ ഇവിടെ ലെഫ്റ്റ് സൈഡിലുള്ള ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക.
വരുന്നതൊന്നും നേരായില്ല.
ലെഫ്റ്റ് സൈഡിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമുക്ക്
വരുന്നതൊന്നും നേരായില്ല. ഇത് നമ്മളെല്ലാം നോക്കിയിട്ട്
വാലറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. വാലറ്റ്, ആ വാലറ്റിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. വാലറ്റിൽ രണ്ട് ഓപ്ഷൻ കാണാം, ഡിപ്പോസിറ്റ് ആൻഡ് വിഡ്രോ. നമുക്ക് വിഡ്രോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു.
അത് തലേന്ന് കൂട്ടാൻ കഴിയുമോ? അതിൽ വെച്ചത് ഞാൻ.
വിഡ്രോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ആ വിഡ്രോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ പോകുന്നത് വിഡ്രോ വാലറ്റിലേക്കാണ്.
കൂട്ടാവില്ല. അവന്റെ മാപ്പിള.
ഞാൻ വിഡ്രോ വാലറ്റ് കാണിച്ചു തരാം, സൂം ചെയ്ത് കാണിച്ചു തരാം. ഇവിടെയാണ് വിഡ്രോ വാലറ്റ്. ഇവിടെ യൂസർ ID വന്നിട്ടുണ്ട്, യൂസർ നെയിം വന്നിട്ടുണ്ട്, കറൻസി വന്നിട്ടുണ്ട്. FCTC 1141 വിഡ്രോൻ്റെ മെയിൻ വാലറ്റിലുള്ളത്. എമൗണ്ട് നമുക്ക് എത്രയാണോ വിഡ്രോ ചെയ്യുന്നത് ആ എമൗണ്ട് നമുക്കിവിടെ കൊടുക്കാം. അവൈലബിൾ ബാലൻസ് പറഞ്ഞിട്ട് ഇവിടെ കാണുന്നത് 1141 FCTC ആണ് ഇവിടെ അവൈലബിൾ ബാലൻസ് ആയിട്ടുള്ളത് വിഡ്രോ വാലറ്റിൽ. അത് നമുക്ക് 1141 അല്ലേ. അപ്പോൾ ഞാനൊരു 1100 കോയിൻ ഇവിടെ വിഡ്രോന് കൊടുക്കുകയാണ്. 1100 കോയിൻ, 1100 ഞാനവിടെ വിഡ്രോവിന് കൊടുക്കുകയാണ്. അവിടെ വിഡ്രോ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. വിഡ്രോ, ഓക്കെ, വിഡ്രോയിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. ഓക്കെ, 1100 വിഡ്രോ റിക്വസ്റ്റ് സെൻഡ് സക്സസ്ഫുള്ളി. ഇത്രയുള്ള സംഭവം.